ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങൾ ത്വായിഫിലുള്ള അബ്ബാസ് മസ്ജിദിന്റെ അടുത്താണ് ഉള്ളത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ പേരിലുള്ള കവാടമാണ് നാം ഈ കാണുന്നത് കേട്ടോ. വളരെ വിശാലമേറിയ ഒരു പള്ളിയാണ് കേട്ടോ ഇത്. വളരെ വിശാലമായ ഒരു പള്ളി ആയതുകൊണ്ട് തന്നെ വളരെ സൗകര്യവുമുണ്ട് ഇതിന്റെ ഉള്ളിൽ. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് ത്വായിഫ് പട്ടണത്തിന്റെ ഒത്ത നടുക്കാണ് കേട്ടോ. ഈ പള്ളിയുടെ ബാക്ക് ഭാഗത്താണ് കേട്ടോ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാനും എന്റെ ഉമ്മച്ചിയൊക്കെ അവിടത്തേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയി. ഇതാണ് കേട്ടോ പള്ളിയുടെ ഉൾഭാഗം. കണ്ടോ, നല്ല സൗകര്യമുണ്ട്. ഈ കാണുന്ന കെട്ടിന്റെ ഉള്ളിൽ പഴയ ബിൽഡിങ്ങുകളുണ്ടല്ലോ. ഇതാണ് അബ്ബാസ് റളിയല്ലാഹു ഖുർആൻ വ്യാഖ്യാനം എഴുതിയതും ദറസ് നടത്തിയതും പഴയ പള്ളിയും. ഈ പള്ളിയുടെ പരിസരത്താണ് നമ്മുടെ കേരളക്കാരനായ അയ്യങ്കോട് ഉമർഖാദി ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ആ പള്ളിയാണ് കേട്ടോ ഇത്. ഈ മസ്ജിദിന്റെ പേരാണ് കേട്ടോ മസ്ജിദുൽ ഹനൂദ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അബ്ബാസ് മസ്ജിദിന്റെ അടുത്ത് തന്നെ എത്തി. അവിടെ ഞങ്ങൾ പുറപ്പെട്ടു. അടുത്ത വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.